കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബു ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും നിലമ്പൂർ, മണ്ണാറക്കാട്, കോതമംഗലം, കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വെളുത്ത നിറമുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിലുടനീളം മിക്കവാറും മഴയില്ല. ഉച്ചകഴിഞ്ഞ് ചെറിയ മഴ ഉണ്ടാകും. മാപ്പിലെ ഈ നീല നിറമുള്ള പ്രദേശങ്ങൾ. രാത്രിയിലും കേരളത്തിലുടനീളം മഴയില്ല. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും. തൃശൂർ പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും, ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയൊന്ന് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ. കടൽത്തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയമുള്ളതിനാൽ ഭാവിയിൽ ഏറ്റവും മികച്ചത് നിങ്ങൾക്ക് ലഭിക്കും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.